ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രകാശനും അമ്മയും കൂടിയുള്ള ആ സംസാരം അങ്ങനെ നീണ്ടു പോവുകയാണ് കേട്ടോ. അപ്പോൾ പ്രകാശൻ പറയും, അമ്മേ ഞാൻ മാറി, എൻ്റെ പെൺമക്കളോടൊപ്പം എനിക്ക് ഓണം ആഘോഷിക്കണം എന്നൊക്കെ പറയുവാണേ. ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്ന കൂട്ടത്തിലെ പ്രകാശൻ ഇങ്ങനെ ചുമയ്ക്കുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ ചുമയുണ്ട്. പക്ഷേ പ്രകാശിൻ്റെ അമ്മയ്ക്ക് അത്രമാത്രം വിശ്വാസമായിട്ടില്ല ഇവൻ പറയുന്ന സത്യമാണോ അല്ലയോ. അപ്പോൾ പ്രകാശിൻ്റെ അമ്മ പറയണ, നീ മാറിയ നിനക്ക് കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് പറയണേ, എടാ നീ ഓണത്തിന് കല്യാണി നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് നീ നിൻ്റെ മകനെ എടുത്ത് മടിയിൽ വെച്ചിട്ട് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നു. ആ കുഞ്ഞിനെ ആ പായയുടെ ഒരു അരികത്ത് പോലും ഇരുത്തിയതുമില്ല, വീടിനകത്തും ഇരുത്തിയില്ല, തൊഴുത്തിലിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. ആ തൊഴുത്തിലിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നിൻ്റെ മോൻ ചപ്പും ചവറൊക്കെ വാരിയിട്ടിട്ട് പോലും നീ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അപ്പോഴൊക്കെ നിന്നോട് പറഞ്ഞിട്ടുണ്ട് അങ്ങനെയൊന്നും ചെയ്യരുതെന്ന്. അമ്മ ഞാൻ മാത്രമല്ല കല്യാണി ഉപദ്രവിച്ചത്. അപ്പം അമ്മ പറയാണ്, നീ മാത്രമല്ല ഞാനും ഉപദ്രവിച്ചിട്ടുണ്ട്, പക്ഷെ നീ ചെയ്തതോ നിൻ്റെ മോൻ ചെയ്ത അത്രയൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നൊക്കെ അമ്മ പറയുകയാണ് കേട്ടോ. എന്നിട്ട് അമ്മ പോകാനുള്ള പരിപാടി നിൽക്കാൻ പറയാം, അമ്മ എനിക്ക് ഈ 3 മക്കളോടൊപ്പം ഭക്ഷണം കഴിക്കണം. അപ്പം പറയാം, അത് നിൻ്റെ മക്കളോട് പറഞ്ഞു നോക്കാം, അവർ വരുവാണെങ്കിൽ കഴിക്കും, നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ചിരുന്ന് കഴിക്കണമെന്നൊക്കെ പറയുമ്പോൾ അത് നടക്കുന്ന കാര്യമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയണ്, ഞാൻ എന്തായാലും സായാഹ്നത്തിലെ ആൾക്കാരോടൊപ്പമായിരിക്കും ഓണസദ്യ കഴിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ പ്രകാശം പറയും, എങ്കിൽ ഞാൻ അമ്മയോടൊപ്പമെങ്കിലും വന്ന് ഫുഡ് കഴിച്ചോട്ടെ എന്ന് ചോദിക്കും. പറയുക, നിൻ്റെ തല വെട്ടം കാണുന്ന പോലും അവിടെയുള്ളവർക്ക് ഇഷ്ടമില്ല, നിൻ്റെ കൂടെ ഇരുന്ന് ഫുഡ് കഴിച്ചാൽ നിൻ്റെ അതേ അറിയാവുന്നവരൊക്കെയാണ് സായാഹ്നത്തിലുള്ളവർ. അവരൊക്കെ പറയും നിൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയോ നിന്നെ കാണുകയോ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പാവം പോലും അവർക്കാർക്കും മാറത്തില്ല, അതുകൊണ്ട് നിന്നെ ആരും അടുപ്പിക്കില്ലടാ എന്ന് പറയുന്നത്. ഇതൊക്കെ കേട്ട് നല്ല വിഷമത്തോടെ ചുമച്ച് ചുമച്ച് പ്രകാശൻ അങ്ങ് പോവാണ് കേട്ടോ. കുറച്ച് നേരം അമ്മ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ പ്രകാശിൻ്റെ പോക്ക്. ഇവൻ ഇനി പറയുന്നതൊക്കെ ശരിയാണോ, അവന് വയ്യ എന്താണ് എന്ന് കേട്ടിങ്ങനെ അമ്മ അങ്ങ് പോവുകയാണേ. ഇതേ സമയത്ത് കല്യാണി നമ്മുടെ ഓഫീസിലിരുന്നിട്ട് പ്ലാനൊക്കെ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പക്ഷേ ഇച്ചിരി വരയ്ക്കും, കല്യാണിക്ക് അങ്ങ് സെറ്റാവണില്ല, ചുരുട്ടി കൂട്ടി വേസ്റ്റ് ബോക്സിൽ ഇടുന്നുണ്ട്, വീണ്ടും വരയ്ക്കുന്നുണ്ട്, ഇങ്ങനെ കുറേ വട്ടമായി കേട്ടോ. ആ പാത്രത്തിലൊരു പകുതിയോളം പേപ്പർ ഇങ്ങനെ നിറയുന്ന സമയത്തേക്ക് കിരൺ ഓഫീസ് ക്യാബിലോട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. ഒന്നും ശ്രദ്ധിക്കാതെ ഇരിക്കുക. അപ്പോൾ ഈ കൈ ഞൊട്ടയടിച്ച് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, കല്യാണി അതെ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ, എന്താ ഈ കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ കല്യാണി പതുക്കെ എഴുന്നേറ്റിട്ട് ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ പറയുവാണ്, എൻ്റെ ഭാര്യയുടെ മനസ്സ് ഇവിടെയെങ്ങും അല്ല, ആകെ മനസ്സ് മാറിയിരിക്കുക. അപ്പോൾ കല്യാണിയുടെ മനസ്സിലൂടെ പ്രകാശൻ ഇങ്ങനെ ചുമയ്ക്കുന്നതും രാമായണം അമ്പലത്തിൽ വായിച്ച ആ ഓരോ വാക്കുകളൊക്കെ ഇങ്ങനെ മനസ്സിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ കിരൺ പറയുവാണ്, അതെ കല്യാണിയുടെ ഒരു കാര്യമുണ്ട്, ഈ സ്നേഹത്തിൻ്റെ മുമ്പിൽ കല്യാണി ഇങ്ങനെ കീഴടങ്ങി കൊടുക്കും, അത് ആൾക്കാർ മാക്സിമം അങ്ങ് യൂസ് ചെയ്യുകയും ചെയ്യുമെന്ന് പറയുന്നത്. സ്നേഹം അത് മനസ്സിലിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുമല്ലേ കല്യാണി, എന്നിട്ട് പിന്നെ അത് ഓർത്ത് ഇങ്ങനെ വേദനിക്കും, ആൾക്കാർ നിന്നെ ചൂഷണം ചെയ്യുകയും ചെയ്യും. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ കല്യാണി പറയുക, അല്ല ഒരു പക്ഷേ കിരണേട്ട അച്ഛൻ നന്നായതായതാണെങ്കിലോ, അപ്പോൾ കിരൺ പറയുക, അങ്ങേര് നന്നായാൽ എനിക്ക് സന്തോഷം, പക്ഷേ ഒരിക്കലും നന്നാവുമെന്ന് എനിക്കത്ര വിശ്വാസമൊന്നുമില്ല. പിന്നെ അങ്ങേരോട് എനിക്കൊരു കടപ്പുണ്ട്, എൻ്റെ അച്ഛനമ്മയെ രക്ഷിച്ചു എന്നതൊരു കടപ്പാടുണ്ട്. പക്ഷെ അതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് മാസാമാസം ഒരു നല്ലൊരു തുക കൊടുക്കുക എന്നൊക്കെ പറയുവാണേ. അപ്പോൾ കല്യാണിക്ക് ഇങ്ങനെ ഭയങ്കര വിഷമം തോന്നുവാണ്, നിൻ്റെ അച്ഛനൊക്കെ തന്നെയാണ് എന്ന് കിരൺ പറയുന്നുണ്ട്. പക്ഷേ അങ്ങേര് കാണിച്ചൊന്നും മറക്കാൻ പറ്റില്ല. അങ്ങേര് സ്നേഹം നടിച്ചിട്ട് നിന്നെ വിളിച്ചിട്ട് അപായപ്പെടുത്താൻ വല്ലതാണെങ്കിലോ, വിക്രം വരാറായിട്ടുണ്ട്, പരോൾ അനുവദിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുവാണേ. അപ്പോൾ കല്യാണി പറയുക, ശരിയാണ്, പക്ഷേ അച്ഛൻ്റെ ഇപ്പോഴത്തെ ഒരു സ്നേഹം ആത്മാർത്ഥത ഉണ്ടെങ്കിലോ എന്നൊരു ഭയം. ചിലപ്പോൾ നമ്മളൊക്കെ വിചാരിക്കുന്ന പോലെ അച്ഛന് നമ്മളോട് സ്നേഹം ഉണ്ടെങ്കിലോ, അങ്ങനെ ചിന്തിക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതേ സമയത്ത് മനോഹർ ഫോൺ എടുത്ത് ടെറസിലേക്ക് വന്നിട്ട് നമ്മുടെ മറിയെ വിളിക്കുക കേട്ടോ. അപ്പം മറിയ ഫോൺ ബെല്ലടിക്കുന്ന കണ്ട് എടുത്തിട്ട് ആ പറയൂ എന്നൊക്കെ പറഞ്ഞ് മനോഹറിനോട് ഭയങ്കര സന്തോഷത്തിൽ സംസാരിക്കുകയാണ്. അപ്പം പറയുന്നത്, മിന്നുകെട്ട് കഴിഞ്ഞ് പോകുന്നതിന് ശേഷം എനിക്കൊന്ന് വിളിക്കാൻ പറ്റിയില്ല, ഇവിടെ കസിൻസൊക്കെ നിറയുണ്ടായിരുന്നു, അതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പം മറിയ പറയും, എനിക്ക് അവരെ പരിചയപ്പെട്ടാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറയുമ്പോൾ വേണ്ട, ഇപ്പോൾ പരിചയപ്പെടണ്ട, നമുക്ക് അമേരിക്കയിലൊക്കെ പോയതിന് ശേഷം പരിചയപ്പെടാം. അപ്പം മനോഹർ ചോദിക്കുക, വീഡിയോ കോള് നൈറ്റ് വിളിച്ചാൽ പോരെ, ഇപ്പോൾ വേണ്ടല്ലോ. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ആ സാഹചര്യം നോക്കിയിട്ട് വിളിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ സരയു ഇവനെ പിന്തുടർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സരയു കാണുന്നുണ്ട് കേട്ടോ, ഇപ്പം സംസാരിക്കുന്നത് പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. അവളിങ്ങനെ ചുറ്റിക്കറങ്ങി നിൽക്കുവാണ് കേട്ടോ. ഇപ്പോൾ ഫോൺ പെട്ടെന്ന് ഇവൻ വെച്ചതിന് ശേഷം അവളിങ്ങനെ മാറി നിന്നിട്ട് എന്തൊക്കെയോ ചിന്തിക്കുന്നുണ്ട് മനസ്സിൽ, എന്താണെന്നൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പം ഇവള് മനസ്സിലിങ്ങനെ പറയും, ഇവൻ മോളൂന്ന് വിളിച്ച് നമ്മുടെ കാലനായിട്ട് കൂടെ കൂടുന്നതാണ്, എത്രയോ പെൺകുട്ടികളുടെ ഇവൻ ജീവൻ കളഞ്ഞു എന്ന് പറയുകയാണേ. അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മുടെ കല്യാണിയാണ്. കല്യാണി ഇങ്ങനെ പ്ലാൻ ഒരു ഏകദേശം ഫുള്ളായിട്ട് വരച്ച് തീരാറാകുന്നൊരു സമയത്തേക്ക് കല്യാണിയുടെ ഫോൺ പെട്ടെന്ന് ബെല്ലടിക്കുകയാണ് കേട്ടോ. ഫോണിലേക്ക് വിളിക്കുന്ന പ്രകാശനാണ്. അപ്പോൾ പ്രകാശൻ ഇങ്ങനെ ചുമച്ച് ചുമച്ച് കിടന്നിട്ട് കൈ എത്തിച്ച് ടേബിളിൽ നിന്ന് ഫോൺ എടുത്തിട്ട് ഇങ്ങനെ കോൾ ചെയ്യുവാണ് ചെയ്തത്. അപ്പോൾ പ്രകാശൻ വിളിച്ചിട്ട് പറയും, മോളെ എനിക്ക് തീരെ വയ്യ എന്നൊക്കെ പറഞ്ഞ് ശക്തമായ ചുമയും കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കോളും കട്ടാവുകയാണ് ചെയ്യുന്നത്. ആ കല്യാണി തിരിച്ച് വിളിച്ചിട്ട് കിട്ടുന്നില്ല കേട്ടോ. അതേ സമയത്ത് ക്യാബിനിലോട്ട് കിരൺ കയറി വരുന്നുണ്ട്. കിരണേട്ടാ, ഇപ്പം അച്ഛൻ വിളിച്ചിരുന്നു, നല്ല ചുമയായിരുന്നു, വയ്യ, ഫോൺ കട്ടായിപ്പോയി, തിരിച്ച് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കിരൺ പറയുകയാണ്, അയ്യോ അങ്ങനെയാണോ, അപ്പോൾ എന്താ പോയാലോ എന്നൊക്കെ പറയുമ്പോൾ അവൻ പറയുകയാണ് പോകണോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ അവൾ പറയുകയല്ല പോയാലോ, നമുക്ക് പോയി കണ്ടാൽ സമാധാനമാവുമല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ അവൻ പറയും, എന്തായാലും നിന്നെ ഇന്ന് കൊണ്ട് കാണിച്ചില്ലെങ്കിൽ നീ ഭയങ്കര ടെൻഷനിലായിരിക്കും, അതുകൊണ്ട് ഇനി ബാക്കി വരെയൊന്നും നടക്കത്തില്ല, അതുകൊണ്ട് നമുക്ക് എന്തായാലും പോവാമെന്നും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി പെട്ടെന്ന് വണ്ടിയെടുത്ത് പോവുകയാണേ. അപ്പോൾ അവർ നേരെ പ്രകാശൻ താമസിച്ച വീട്ടിലോട്ട് എത്തുവാണ് കേട്ടോ. അപ്പോൾ പ്രകാശൻ വീടെത്തിയിട്ട് ബെല്ലടിച്ചിട്ടൊന്നും തുറക്കുന്നില്ല കേട്ടോ. അപ്പോൾ വിക്രം ജനൽ തുറന്ന് നോക്കുമ്പോൾ അകത്തുനിന്ന് ചുമയുടെ ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അവൻ ഡോറങ്ങ് പൊളിച്ചിട്ടാണ്, കുറേ പ്രാവശ്യം തട്ടി തട്ടി ഡോറങ്ങ് പൊളിച്ചാണ് ഇവർ അകത്ത് കയറുന്നത്. അകത്ത് കയറുമ്പോൾ ഇങ്ങനെ മൂടി പുതച്ച് കിടക്കുക കേട്ടോ. അപ്പോൾ ഇവൻ ചോദിക്കുന്നുണ്ട് എന്താ പറ്റി എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട് ഇവൻ നേരെ കല്യാണിയോട് പറയും, വിളിക്ക് നമുക്ക് എടുക്ക്, നമുക്ക് പിടിക്ക്, സൈഡിൽ പിടിച്ചോ, നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി സൈഡിലൊക്കെ ഇങ്ങനെ തൂക്കിയെടുത്ത് നേരെ വണ്ടിയിൽ കയറ്റി. അപ്പോൾ വണ്ടിയിൽ കയറിയതിന് ശേഷം കല്യാണിയുടെ മടിയിലോട്ടാണ് പ്രകാശനെ ബാക്ക് സീറ്റിൽ കിടത്തുന്നത് കേട്ടോ. അപ്പോൾ മടിയിൽ കിടന്നിട്ട് ഒരു അബോധ അവസ്ഥയിൽ പറയാണ്, കല്യാണി മോളെ മാപ്പ്, എൻ്റെ മോളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയട്ടോ. അപ്പോൾ കല്യാണി കരയുന്നുണ്ട്. കിരൺ പെട്ടെന്ന് വണ്ടി എടുത്ത് നേരെ ഒരു ഹോസ്പിറ്റലിൽ എത്തുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ പിന്നെ പ്രകാശൻ അങ്ങനെ കിടക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ പ്രകാശനെ കിടത്തി ഓക്സിജനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർ അവിടെ അഡ്മിറ്റാണ്. അപ്പോൾ ആ സമയത്തേക്ക് ഡോക്ടർ പറയുന്നുണ്ട് നേഴ്സിനോട്, ഓക്സിജൻ ലെവൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, പിന്നെ ഹാർട്ട് ബീറ്റ്സിനും ലോയാണ്, അപ്പോൾ അതുകൊണ്ട് നന്നായി കെയർ ചെയ്യണേന്ന് പറഞ്ഞിട്ട് പുള്ളി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കല്യാണി കിരണും പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. വിഷമിച്ചിരിക്കുക കല്യാണി. ഓടിച്ചെന്നിട്ട് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് ഹാർട്ടിന് എന്തെങ്കിലും പ്രോബ്ലം ഉള്ള ആളാണെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും അതേന്ന് പറയുന്നുണ്ട്. അപ്പോൾ പുള്ളി പറയുക ഹാർട്ടിന് പ്രോബ്ലം ഉള്ള ഒരാൾക്ക് ഇപ്പോൾ ന്യൂമോണിയ കൂടിയിട്ടുണ്ട്, അപ്പോൾ ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, കുറച്ച് സമയം കഴിഞ്ഞാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ, ന്യൂമോണിയയുടെ അളവ് കുറച്ച് കൂടുതലാണെന്നൊക്കെ പറയുവാണേ. അങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങോട്ട് അവർ രണ്ടുപേരും കൂടി വരുവാണ് കേട്ടോ. അപ്പോൾ വന്നതിന് ശേഷം രണ്ടുപേരും കാർത്തികയും കാദംബരിയും കൂടി വരുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം കാർത്തിക കാദംബരിയും വന്നപ്പോൾ രണ്ടുപേരും വന്നു എന്ന് ചോദിച്ച് കല്യാണി ഭയങ്കര ദേഷ്യത്തോടെ പറയുകയാണെ, അതെ അച്ഛൻ ഇത്രയും വയ്യാന്ന് നിങ്ങളോട് പറഞ്ഞപ്പോൾ നിങ്ങൾ ആരെങ്കിലും മൈൻഡ് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ കാദംബരി പറയുവാണ്, അത് എന്നോടൊന്നും അച്ഛൻ കാണിച്ചിട്ടില്ല, പക്ഷേ കല്യാണിയോട് ഭയങ്കരമായി കാണിച്ചിട്ടുണ്ട്, കാർത്തികയോട് എന്നോടൊന്നും അത്രയൊന്നും കാണിച്ചിട്ടില്ല, പക്ഷേ കല്യാണിയോട് വളരെ ക്രൂരമായിട്ടാണ് അച്ഛൻ പെരുമാറിയിരിക്കുന്നത്, അത് എപ്പോഴും തുടർന്നുകൊണ്ടിരിക്കും, അതുകൊണ്ട് മാത്രമാണ് എനിക്ക് അച്ഛനോട് ദേഷ്യം, അല്ലാതെ ആ വീട്ടിൽ പോകുന്ന അച്ഛൻ എന്നെ ഉപദ്രവിക്കാൻ പോകുന്നില്ല, പക്ഷേ കല്യാണിയെ അപായപ്പെടുത്തുമെന്നുള്ള ഒരു ഭയം എപ്പോഴും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടെന്ന് പറയുവാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ കിരണും പറയുന്നുണ്ട് ശരിയാണ്, അത് തന്നെയാണ് എൻ്റെ ഭയം, എൻ്റെ മാത്രമല്ല എല്ലാവരുടെയും ഭയം അത് തന്നെയാണെന്ന് പറയുമ്പോൾ സിസ്റ്റർ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ പിന്നെ പ്രകാശിൻ്റെ റൂമിൽ നിന്ന്. അപ്പോൾ സിസ്റ്ററിനോട് ചോദിക്കുവാണ് അച്ഛൻ എങ്ങനെയുണ്ടെന്ന് കല്യാണി ചോദിച്ചു കേട്ടോ. അപ്പോൾ സിസ്റ്റർ പറയുക ഇപ്പോൾ ഒന്നും പറയാറായിട്ടില്ല, റെസ്റ്റ് എടുക്കുവാണ്, പിന്നെ ഇൻഫെക്ഷനൊക്കെ ഉള്ളതുകൊണ്ട് ആരെയും കയറി കാണിക്കാൻ പാടില്ലാത്തതാണ്, എന്തായാലും കയറി കാണുന്നുണ്ട്, പെട്ടെന്ന് കയറി കണ്ടിട്ട് ഇറങ്ങിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഈ മാസ്ക് എടുത്തു എന്ന് പറയുമ്പോൾ 3 മാസ്ക് നമ്മുടെ കല്യാണി എടുക്കുവാണ് കേട്ടോ. പക്ഷേ മറ്റവർ രണ്ടും പോകുന്ന കാര്യത്തെപ്പറ്റി പറയുന്നില്ല. അപ്പോൾ കല്യാണി പറയും ഞാനെന്തായാലും കയറി കാണാൻ പോകും, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കയറി കാണുമെന്ന് പറയുമ്പോൾ കിരൺ അവരോടായിട്ട് പറയുകയാണ്, അതെ ഇനി എങ്ങാനും അച്ഛൻ മാറിയതാണെങ്കിലോ നിങ്ങൾ 3 മക്കളും കൂടെ എന്തായാലും കയറി കാണൂ, പിന്നെ എന്തായാലും കണ്ടേക്കൂ എന്ന് പറയുവാണ്. അപ്പോൾ നേരെ ഇവർ മൂന്നാളും കൂടി കയറി കാണുവാണ് കേട്ടോ. അപ്പോൾ കിരൺ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുവാണ് കേട്ടോ, വിക്രം വന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുവാണ്. അവർ മൂന്നാളും കയറി ഇങ്ങനെ അച്ഛൻ്റെ അവസ്ഥ കണ്ടിട്ട് ആകെ ദുഃഖിച്ച് നിൽക്കുവാണ് കേട്ടോ. ഇനി നടക്കാൻ പോകുന്ന വൻ ട്വിസ്റ്റുകളാണ്, അതിനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.